നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ രണ്ട് കാർഡുകളാണ് തന്നിട്ടുള്ളത്. രണ്ട് പൈലുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടം തോന്നുന്ന ഒരു കാർഡ് തിരഞ്ഞെടുക്കുക. ഇതിലൂടെ നിങ്ങൾ ജീവിതത്തിൽ വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ബന്ധത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാർഡ് തിരഞ്ഞെടുക്കാം. അവർ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നതെന്നും അതല്ലെങ്കിൽ അവരുടെ സുപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എപ്രകാരമായിരിക്കുമെന്നും അത് നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നും അറിയാൻ ശ്രമിക്കുന്ന ഒരു റീഡിംഗാണിത്. ആ ഒരു വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾക്ക് ഇതിലൊരു കാർഡ് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നീട് അതിൻ്റെ റീഡിങ് നോക്കാവുന്നതാണ്. പൈൽ വണ്ണായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഇവിടെ സൂചിപ്പിക്കുന്നത് തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ ബഹുമാനവും ഉണ്ട്. നിങ്ങളെക്കുറിച്ച് അവർക്ക് ഉയർന്ന ഒരു അഭിപ്രായം തന്നെയാണ് ഈ ഒരു നിമിഷം ഉള്ളത്. പക്ഷേ അത് അവർ പുറത്ത് കാണിക്കുന്നില്ല. അവർക്ക് നിങ്ങളിൽ അവിശ്വസനീയമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആ ഒരു സഹിഷ്ണുത അത് വളരെയധികം വിലമതിക്കുന്ന ഒന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അത്രത്തോളം തന്നെ നിങ്ങൾ സഹിക്കാനായിട്ട് തയ്യാറായത് പല കാര്യങ്ങളും അവരിൽ നിന്നുള്ള പല കാര്യങ്ങളും നിങ്ങൾ സഹിക്കുക തന്നെ ചെയ്തു. ചില സമയത്ത് ഒരു മാതൃകയായിട്ട് നിങ്ങളെ അവർ കാണുന്നുണ്ട്. മറ്റുള്ളവർക്കൊക്കെ മാതൃകയായിട്ട് നിങ്ങളെ അവർ പറയാറുണ്ട്. അതുപോലെ ഈ ഒരു നിമിഷം ഈ ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്തതിലൂടെ തന്നെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ അവർക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്. ഇതുവരെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ്. നിങ്ങളോട് ശക്തമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്തുവാനായിട്ട് അത് തുടരുവാനുമായിട്ടൊക്കെ ഇനിയും സാധിക്കും എന്ന ഒരു സന്ദേശം തന്നെയാണത്. അതേസമയം തന്നെ അവർക്ക് നിങ്ങളിൽ നിന്ന് നല്ലൊരു സംരക്ഷണ ബോധവും കിട്ടുന്നുണ്ട്. നിങ്ങളെ സുരക്ഷിതമാക്കാനായിട്ട് ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാനായില്ല എങ്കിലും അവരെ അവർക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം നിങ്ങളിൽ നിന്നും പല സഹായങ്ങളും ലഭ്യമാക്കി അവർ സുരക്ഷിതമായിട്ടുള്ള ഒരു പോയിന്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസ്തതയുള്ള ഒരു വ്യക്തിയാണെന്ന് അവർ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. മറ്റെങ്ങും നിങ്ങൾ പോകില്ല എന്നും മറ്റൊരു വഴിയിലൂടെയും നിങ്ങൾ സഞ്ചരിക്കില്ല എന്നുമൊക്കെ അവർ വിശ്വസിക്കുന്നുണ്ട്. സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ കരുതുകയും ചെയ്യുന്നു. കുറച്ചുകൂടി ഒരു പിന്തുണ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നതൊക്കെ നേടാനാകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർക്ക് തന്നെ അറിയാം. അതുപോലെ ബുദ്ധിയും കഴിവുമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് അവർ കരുതുന്നുണ്ട്. ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്കുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അവർ ഇല്ലെങ്കിലും നിങ്ങൾക്ക് പലതും ആവുമെന്ന് അവർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്.
അവർ അനുഭവിക്കുന്ന ചില പ്രതിസന്ധികളിൽ നിന്നും മാറി എല്ലാ പ്രശ്നങ്ങളെയും ഒക്കെ അതിജീവിച്ച് ഒരുമിച്ച് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. തടസ്സങ്ങൾ എപ്പോൾ മാറുമെന്ന് അവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് എത്തുമെന്നും ആ ഒരു സമയത്ത് ഹൃദയം തുറന്ന് കാര്യങ്ങളെല്ലാം പറയാമെന്നും അവർ വിശ്വസിക്കുന്നു. അവർ എടുത്തിരിക്കുന്ന ഒരു പ്രധാന തീരുമാനം തന്നെ അതാണ്. ഈ ബന്ധത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന സമയമാണെന്ന് അവർ കരുതുന്നുണ്ട്. പക്ഷേ അത് ചെയ്യേണ്ടുന്നത് നിങ്ങളാണെന്നാണ് അവരും കരുതുന്നത്. ഒന്നുകിൽ കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് വഴിമാറും, അത് നീണ്ടുപോകും എന്ന് തന്നെയാണ്. അവർക്ക് ഇപ്പോൾ ഒന്നും തന്നെ നിശ്ചയിക്കുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഒന്നും പ്രവർത്തിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് സ്വാഭാവികമായിട്ടും വഴിമാറും, ഈ ബന്ധത്തിൻ്റെ ഗതി നീണ്ടുപോകും. ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നറിയാൻ അവർക്കും ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവർ ഒന്നിനും തന്നെ ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നില്ല. അവർക്ക് താല്പര്യമുണ്ടെങ്കിലും അത് പുറമേ കാണിക്കുകയില്ല. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത് തന്നെ. അവരുടേതായിട്ടുള്ള എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതെല്ലാം മറന്ന്, അതെല്ലാം നിങ്ങൾ മറന്നിട്ട് അവരുമായിട്ടുള്ള ഒരു പുതിയ ജീവിതം തുടങ്ങണമെന്ന് സ്വപ്നം കാണുന്നുണ്ട്. കാര്യത്തോട് പക്ഷേ ഒന്നും തന്നെ അടുക്കാതെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുവാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കണം, അത് തന്നെയാണ് അവരും കരുതുന്നത്. അവർക്കൊന്നും തന്നെ ഇപ്പോൾ തീരുമാനമെടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്ത് സംഭവിച്ചാലും അവർ മാറ്റമില്ലാതെ തന്നെ പിന്തുണയ്ക്കും എന്ന് അവരുടെ ഉള്ളിൽ ഒരു പറച്ചിലുണ്ട്. മാറ്റങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് ഭയപ്പെടുന്ന വ്യക്തികളുമാണ്. എന്നാൽ പല കാര്യങ്ങൾക്കും മാറ്റം വേണമെന്ന് അവർ ഉള്ളിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെ വിശ്വസിക്കുവാനും ഓർക്കാനും എല്ലാം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണവർ. അവർക്കുള്ള പുതിയ അവസരങ്ങൾ അവർ പ്രയോജനപ്പെടുത്താനായിട്ട് ഇറങ്ങുകയാണ്. ശരിയായ പാതയിലാണെന്ന് അവർ വിശ്വസിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായി പൈൽ ടു ആയിട്ട് തന്നിട്ടുള്ള ഈ ഒരു കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഇപ്പോൾ ആ ഒരു വ്യക്തി കരുതുന്നത് തന്നെ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അവസരം കൊടുത്തിരിക്കുന്നു എന്ന് ഒരു തെറ്റായ ഒരു ധാരണ അവർ വിശ്വസിക്കുകയാണ്. എന്തൊക്കെയോ മാറ്റങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞു എന്ന് അവർ കരുതുന്നുണ്ട്. അവർക്ക് അവരുടെ മാനസികമായിട്ട് ചില അകൽച്ചകൾ ഉണ്ടാകാനുള്ള ഒരു കാരണം തന്നെ അങ്ങനെയൊക്കെ ആയിരിക്കാം. അതല്ലെങ്കിൽ മൂന്നാമത് മറ്റ് ചില വ്യക്തികളുടെ സ്വാധീനം, ഒന്നുകിൽ പേരൻസിൻ്റെ ആകാം, അതല്ലെങ്കിൽ ബന്ധുക്കൾ, അതല്ലെങ്കിൽ മൂന്നാമതായിട്ട് ഈ ബന്ധത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ, അങ്ങനെയുള്ള ആരെങ്കിലും ഒരു സ്വാധീനമുള്ള ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാകാം ഈ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും ഒരു വിള്ളൽ വീണിരിക്കുന്നതിന് കാരണം. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളും അതല്ലെങ്കിൽ നീരസവും ഒക്കെ ഉപേക്ഷിച്ച് നിങ്ങളുമൊത്തുള്ള സ്നേഹത്തിൻ്റെ ചില പുതിയ സാധ്യതകൾ തന്നെ അവർ അന്വേഷിക്കുന്നുണ്ട്. അതിനുള്ള എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ അങ്ങനെയും ആകാം എന്നും അവർ അന്വേഷിക്കുന്നുണ്ട്. പഴയ തെറ്റുകൾ അവർക്ക് പറ്റിയത് ഇനി അവർക്ക് പറ്റാതെ സ്വയം മെച്ചപ്പെടുത്തി മുന്നേറണമെന്ന് അവർ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം മറ്റുള്ളവരെ ആരോപിക്കുവാൻ, തെറ്റാരോപിക്കുവാൻ വേണ്ടിയിട്ട് സത്യമായ കാര്യമാണെന്നോ അത് വിശ്വസിക്കാവുന്ന കാര്യമാണെന്നോ ഒന്നും തന്നെ ഉറപ്പിക്കാതെ പല കാര്യങ്ങളും അവർ വിശ്വസിച്ചു. അത് മറ്റുള്ളവരെ തെറ്റ് പറയുകയും ചെയ്തു. അതിൻ്റെ മേലിൽ അവർ തന്നെ വിഷമിക്കുകയും മറ്റുള്ളവരെ വിഷമിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടു എന്ന് അവർ നിങ്ങളെ കാണുമ്പോൾ ആലോചിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ അവർ എങ്ങനെയൊക്കെയോ അത് മനസ്സിലാക്കുന്നുണ്ട്. നിലവിൽ എങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിലും ഗൗരവമായ ഒരു ബന്ധത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതകൾ ഉള്ള ഒരു ബന്ധം തന്നെയാണ്. സ്ഥിരതയുള്ള ഒന്നായിട്ട് ചിലപ്പോഴത് നിലനിൽക്കാനുള്ള സാധ്യതകൾ ഏറെ തന്നെയാണ്. സ്വഭാവ വൈരുദ്ധ്യങ്ങൾ ഏറെ ഉണ്ടെങ്കിലും അവിടെ ഒരുമിച്ച് പോകുന്നതിനുള്ള സാധ്യതകളും ഏറെയുണ്ട്. ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിലൂടെ നിങ്ങളുടെ വിശ്വാസങ്ങളിലൂടെ അർപ്പണബോധത്തിലൂടെ പലതും തെളിയിക്കാനായിട്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അവർക്ക് പലതും തെളിയിച്ചു കൊടുത്തു, അതവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ തുറന്ന് അവരൊന്നും തന്നെ പറയുന്നില്ല. ശക്തമായിട്ടുള്ള ഒരു പ്രേരണ, അത് നിങ്ങളുടെ പ്രേരണ അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ മറ്റ് ചില വ്യക്തികളുടെ ആ ഒരു പ്രേരണയും ബാഹ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഉറച്ച ഒരു തീരുമാനമെടുക്കാതെ ചഞ്ചലപ്പെട്ട് നിൽക്കുന്നതും കാണാവുന്നതാണ്. നിങ്ങൾ കുറച്ച് പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തിയാണെന്ന് അവർക്ക് തന്നെ അറിയാം. നിങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം ജീവിതത്തിൽ നൽകി കഴിഞ്ഞാലാണ് നിങ്ങളോടൊപ്പം ഒരുമിച്ച് പോകാൻ, സ്വരച്ചേർച്ചയോടുകൂടി പോകാൻ കഴിയുന്നതെന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം വിലയുള്ള വ്യക്തിയാണെന്നും ആത്മീയമായിട്ടും ബുദ്ധിപരമായിട്ടും നിങ്ങളുടെ ആ ഒരു മെച്ചപ്പെട്ട അവസ്ഥ നിങ്ങളെ താഴ്ത്തിക്കെട്ടാനായിട്ട് ആവില്ലെന്നും അവർ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഈ ഒരു കാർഡ് തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങളിലേക്ക് നൽകുന്ന ഒരു സന്ദേശവും അത് തന്നെയാണ്.
നിങ്ങളുടെ ആ ഒരു ഉയർന്ന തലത്തിലുള്ള ആ ഒരു ജീവിതം മറ്റാർക്കും തന്നെ മാറ്റാനായിട്ട് കഴിയുന്നില്ല. അത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കണം, സ്വയം മനസ്സിലാക്കണം. ഒരു ലക്ഷ്യത്തിനായിട്ട് നിങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നും അവർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. നല്ല ദിശാബോധം നൽകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഒന്നിനും നിങ്ങളെ മാറ്റി നിർത്താനാകുകയില്ല എന്നും അവർക്കറിയാം. അവർക്ക് ഉള്ളു തുറന്ന് പലതും പറയാൻ പോലും ആവുന്നില്ല. യഥാർത്ഥ അവരുടെ മനസ്സിലുള്ള വികാരങ്ങളെ മറച്ചു വെച്ചാണ് പലതും പുറമേ പറയുന്നത് പോലും. കാര്യങ്ങൾ ഏതൊക്കെയായാലും പുരോഗതിയിലേക്ക് വരണമെന്നാണ് രണ്ടുപേരും ആഗ്രഹിക്കുന്നത്. ഈ ബന്ധത്തിന് വിഘ്നമായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതകളും വരുന്നുണ്ട്.